മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട തിരക്കഥാകൃത്തായ കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന ചിത്രമാണിത്. ചിത്രത്തിൽ ബെഞ്ചമിൻ ജോഷു എന്ന പോലീസ് കഥാപാത്രമായാണ് ഗൗതം വാസുദേവ് മേനോൻ എത്തുന്നത്. സിനിമയുടെ ട്രെയിലർ ആരംഭിച്ചത് അദ്ദേഹത്തിന്റെ ഡയലോഗിലൂടെയായിരുന്നു. ഇപ്പോൾ ബസൂക്കയിലെ തന്റെ ഡയലോഗുകളെക്കുറിച്ച് പറയുകയാണ് ഗൗതം വാസുദേവ് മേനോൻ. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രെയിലറിൽ കേട്ട എന്റെ ഡയലോഗുകളൊക്കെ പടത്തിൽ ഓരോ സീനിലായി വരുന്ന ഡയലോഗുകൾ തന്നെയാണ്. ഷൂട്ട് ചെയ്ത ലിപ്സിങ്കുള്ള ഡയലോഗ് തന്നെയാണ് അതൊക്കെ. അതിനുവേണ്ടി ഞാൻ കുറെ വർക്ക് ചെയ്തിരുന്നു. അതൊട്ടും ഈസി ആയിരുന്നില്ല. കൊളോക്കിയലായ മലയാളത്തിലായിരുന്നില്ല ആ ഡയലോഗുകൾ പറയേണ്ടിയിരുന്നത്. ഒരു പോളിഷ്ഡായ മലയാളമായിരുന്നു. ഡീനോ ഈ ഡയലോഗ് ആദ്യമേ തന്നെ എനിക്ക് തന്നിരുന്നു. ഞാൻ കാരണം സെക്കൻഡ് ടേക്ക് പോകരുതെന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഡയലോഗിൽ പ്രോപ്പറായി വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വന്നത്. മമ്മൂക്ക അതിൽ ഒരുപാട് ഇംപ്രസ് ആയിരുന്നു. ഒരു സീനിൽ എനിക്ക് ഒരുപാട് ഡയലോഗുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് സാർ എന്നെ തിരിഞ്ഞു നോക്കി ഈസിയായി എടുത്തല്ലോ, പിന്നെന്താ എന്ന് ചോദിച്ചു. ആ സിനിമയിൽ അത്തരം ഡയലോഗുകൾ കിട്ടിയതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയായിരുന്നു. ട്രെയിലറിൽ യൂസ് ചെയ്ത് കേട്ടപ്പോൾ കുറച്ച് നാണക്കേട് തോന്നിയിരുന്നു. പക്ഷേ അത് നന്നായി വന്നുവെന്നാണ് എന്റെ വിശ്വാസം, ഗൗതം വാസുദേവ് മേനോൻ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.